ഹണി റോസിനോട് മാപ്പ് പറഞ്ഞുകൊണ്ടും ഇത്തരം പരാമർശങ്ങൾ ഇനി ആവർത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടും നമ്മുടെ ബോച്ചെ രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് താൻ നടത്തിയ പരാമർശം ഒരിക്കലും അവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലല്ല. താൻ കണ്ട ഒരു മഹാഭാരതം സീരിയൽ, ഹിന്ദി സീരിയലിൽ കുന്തി ദേവിയായിട്ട് അഭിനയിച്ച ആ അഭിനേത്രിയുമായിട്ട് ഹണി റോസിന് രൂപസാദൃശ്യമുണ്ടെന്നും അത്തരത്തിലൊരു ആ ഒരു കാര്യമാണ് താൻ വേദിയിൽ വെച്ച് പറഞ്ഞതെന്നാണ് അദ്ദേഹം പറയുന്നത്. കുന്തി ദേവി എന്ന് താൻ പറഞ്ഞ വാക്കിനെ ആൾക്കാർ മറ്റൊരു വാക്കായിട്ട് മോശവൽക്കരിച്ചു, താരത്തിനെ ഇൻസൾട്ട് ചെയ്തതാണല്ല, അല്ലാതെ തൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. എന്നിരുന്നാലും ചെയ്ത പ്രവൃത്തി അവർ വിഷമപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ സോറി പറയുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അപ്പം എത്രയായാലും ശരി തന്നെ, ഒരാളെ നമ്മൾ ഇൻസൾട്ട് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് തന്നെ അവരോട് ഉപമിക്കേണ്ട ആവശ്യമില്ല. ഇതിനു മുന്നേയും താരത്തിനെതിരെ ഇത്തരത്തിലുള്ള പരാമർശങ്ങളും പിന്നെ കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ബോച്ചെ കൂടി ഇത്തരത്തിൽ പറഞ്ഞപ്പോഴേക്കും അതൊരു വലിയൊരു ഈ കമൻറ്റ് പറയുന്ന ആൾക്കാർക്ക് ഭയങ്കര ഒരു സപ്പോർട്ടീവായി തോന്നിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ അവർക്കെതിരെ ഇത്തരത്തിലുള്ള ട്രോളുകളും കളിയാക്കലുകളൊക്കെ വന്നിരിക്കുന്നത്. എന്തായാലും അന്ന് വേദിയിൽ വെച്ച് ആ താനത് പറയുന്ന സമയത്ത് അവർ കംഫർട്ടബിൾ ആയിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ചിലപ്പം ഓരോ വ്യക്തികളുടെയും സ്വഭാവം പല രീതിയിലാണ്. ചിലപ്പോൾ അവർ അപ്പോഴത് ആ ഒരു സെൻസിലെടുത്തിട്ട് ഫ്രണ്ട്സോ അല്ലെങ്കിൽ വീട്ടുകാരോ ഒക്കെ പറഞ്ഞു കാണുമായിരിക്കും, തന്നെ ഇത്രത്തോളം നിന്നെ ഇങ്ങനെ കളിയാക്കിയിട്ട് നിനക്കൊന്നും തോന്നുന്നില്ലേ എന്ന് പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോഴായിരിക്കും അവർക്കും അതൊരു ഇൻസൾട്ടായിട്ട് തോന്നിയിട്ട് ഇപ്പം അവരൊരു പരാതിയായിട്ട് മുന്നോട്ട് വന്നത്. വസ്ത്രധാരണം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ തികച്ചും സ്വാതന്ത്ര്യപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് അവരുടെ കംഫർട്ടബിലിറ്റിക്ക് അനുസരിച്ചായിരിക്കും അവരതിടുന്നത്. ചിലപ്പോൾ കാണുന്ന വ്യക്തികൾക്കത് അത്രയും കംഫർട്ടബിൾ ആവണമെന്നില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മളത് തുറന്നു പറഞ്ഞ് അവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ പറയാനുള്ള അവകാശം ആർക്കുമില്ല. നമുക്കറിയാം, ബോച്ചയുടെ ഇൻ്റർവ്യൂ മറ്റും കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ സംസാര രീതിയിലൊരു ഡബിൾ മീനിങ് ചുവയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ഹണി റോസിനെ ഒരു ഹിന്ദി സീരിയൽ ആക്ട്രസിനോട് ഉപമിച്ച് പുകഴ്ത്തി പറഞ്ഞതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് നമുക്ക് കാണുന്നവർക്ക് അത്ര വിശ്വസനീയമായിട്ട് തോന്നത്തുമില്ല. ബോച്ചയുടെ ഡബിൾ മീനിങ് പരമായിട്ടുള്ള ഒരു സംസാര രീതിയാണ് ഇപ്പം അദ്ദേഹത്തിന് വിനയായിട്ട് മാറിയത്. സാധാരണ ഫിലിം ഫീൽഡിൽ നിൽക്കുന്നവർ അവർക്കെതിരെ എന്തെങ്കിലും ഒരു പരാതി, അവരെന്തെങ്കിലും ഒരു പരാതി പറയുന്ന സമയത്ത് ഒരിക്കലും തൻ്റെ പേര് വെളിപ്പെടുത്താറില്ല. ഇപ്പം honey rose അവരുടെ പേര് വെളിപ്പെടുത്തി തന്നെയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. തൻ്റെ പേര് വെളിപ്പെടുത്തുന്നതിൽ പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ് അവർ മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കളിയാക്കലുകൾ honey rose മാത്രമല്ല, സാധാരണ ജീവിതത്തിൽ സാധാരണക്കാർ ഏൽക്കേണ്ടി വരുന്നുണ്ട്. honey rose പരാതി കൊടുത്തപ്പോൾ ഉണ്ടായിട്ടുള്ള ക്വിക്ക് ആക്ഷൻ സാധാരണക്കാർ പരാതി കൊടുക്കുമ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ നാട് എത്ര നന്നായേനെ. ഇപ്പോൾ ബോച്ചെ മാപ്പ് പറഞ്ഞതുകൊണ്ട് ഈ പ്രശ്നം ഇവിടെ തീരുകയാണോ അതോ അവരിനി നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.